ഹായ്, നമസ്കാരം. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇവനെക്കുറിച്ചിട്ട് എന്താ ഒരു വീഡിയോ ചെയ്യാത്തതെന്ന്. സത്യത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. noorehabeebe എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഹമീദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഒന്നാം തരം ഫ്രോഡ് ഉടായിപ്പ് സാധനം. ഇവൻ ഏത് തങ്ങൾ പരമ്പരയിൽപ്പെട്ടതാണ് എന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലെ നല്ല മതപണ്ഡിതന്മാരെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ഇതുപോലത്തെ ചില വൃത്തികേട് തന്നെ ഞാൻ പറയത്തുള്ളൂ. അതിനെ ആർക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം. ഇവനൊക്കെ സമുദായത്തിൻ്റെ പേര് കളയാൻ വേണ്ടി, സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി ഇസ്ലാമിക ഇസ്ലാമിക വേഷത്തിൽ ഇരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുകയും സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ഇതിനകത്തേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള ചില എന്താ പറയുക പൊടിക്രിയകളൊക്കെ ചെയ്തുകൊണ്ട് വെട്ടിപ്പ് നടത്തുന്ന ഇവനെ പോലുള്ളവരെയൊക്കെ സമൂഹം തിരിച്ചറിയുക, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾ തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവനെയൊക്കെ അടിച്ച് കണ്ടം വഴി ഓടിക്കേണ്ട സമയം അധികരിച്ചു. നിങ്ങൾക്കറിയാം, കുറച്ച് കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ കരുനാപ്പള്ളിയിൽ നടന്നിട്ടുള്ളൊരു സംഭവം. അവിടെ ഒരു യുവാവാ, ഒരു പത്ത് ഇരുപത്തിയഞ്ച് വയസ്സേ ഉള്ളൂ. അവനിങ്ങനെ ഓൺലൈനിൽ വന്നിരുന്നുകൊണ്ട് പറയും, എൻ്റെ പെണ്ണുമ്പിള്ള മറ്റേ മൊബൈലും കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ അതിനകത്തേക്ക് പൈസ അയച്ചു കൊടുത്തോളൂ, നിങ്ങൾ എന്താണോ മനസ്സിൽ കരുതുന്നത് അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് സർവശക്തൻ അങ്ങോട്ട് തരും. കാരണം ഇവൻ പ്രാർത്ഥിച്ചാലേ അതങ്ങോട്ട് കിട്ടത്തുള്ളൂ. ആദ്യം ശുദ്ധി കലക്ഷൻ നടത്തേണ്ടത് സമുദായത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ്. കാരണം അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പുകളാണ് ഇന്ന് ഈ ജാമിദയെ പോലുള്ളവരും ആരിഫിനെ പോലുള്ളവരും ഈ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള ചില പുഴുത്ത ജന്മങ്ങളാണ് പിന്നെ വന്നു നിന്നുകൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കാൻ വേണ്ടി ഈ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സമുദായം പോകുന്നത് വലിയ ആപത്തിലേക്കായിരിക്കും. അല്ലേ തന്നെ ഇപ്പം വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഈ സമുദായം മുന്നോട്ട് പോകുന്നത്. കാരണം എവിടെ തിരിഞ്ഞാലും ഇസ്ലാമിനെ വിമർശിക്കുകയും ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ കൊണ്ടുവരുന്ന ആൾക്കാരാണല്ലോ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ noorehabeebe എന്ന് പറയുന്ന ഇവൻ്റെ ഒരു ഒന്നാം തര ഫ്രോഡ് ഉടായിപ്പ് വേല നമ്മുടെ ansari zuhari ഉസ്താദ്. കാരണം അവരൊക്കെ നല്ല മതപണ്ഡിതന്മാരാണ്. സമുദായത്തിൽ തോന്നിയാസം കാണിച്ചാൽ അതിനെ ആർജവത്തോടുകൂടി ചൂണ്ടിക്കാണിക്കാൻ കാണിക്കുന്ന ഗട്ട്സില്ലേ, അതിന് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഇങ്ങനെയുള്ളവരെ വേണം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. അല്ലാതെ ഇതുപോലെ ഉടായ്പും കാണിച്ച് തങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവനെ പോലുള്ളവനൊക്കെ ചൂലും കെട്ടിന് അടിച്ച് ഓടിക്കേണ്ടത് ഈ സമുദായത്തിൽപ്പെട്ട നല്ലവരായിട്ടുള്ള ആൾക്കാരുടെ ബാധ്യതയാണെന്ന് കൂടെ ഞാൻ പറയുക. കാരണം ഇവനൊന്നും സമൂഹത്തിൽ ഒരു ഗുണവുമില്ലാത്തവനാ. കാരണം എന്താണ് ഇസ്ലാം പഠിപ്പിച്ചത്? ചുറ്റുപാടും വിശന്ന് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ അത് അന്വേഷിച്ച് അവർ കഴിച്ചിട്ടില്ലെങ്കിൽ നീ അവർക്ക് കൊടുത്തിട്ട് കഴിക്കണമെന്ന് പറഞ്ഞാൽ, ഈ റമദാനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വകയില്ലാത്ത എത്ര മുസ്ലിം വീടുകളുണ്ടാകും. അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഈ പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പുണ്യമായിരിക്കും ഇവനെപ്പോലുള്ള ഈ ചെറ്റകൾക്കൊക്കെ കൊണ്ട് പൈസ കൊണ്ടിട്ട് കൊടുക്കുന്നത്. അതും ഇവനൊരു കിണറുണ്ടാക്കി വെച്ചിരിക്കുക. ആ കിണറ്റിനകത്തേക്ക് നോക്കുകയാണെങ്കിലുണ്ടല്ലോ അതിനകത്ത് മുഴുവൻ പൈസ കിടക്കുന്നത്. ഇതെന്ത് എന്ത് ആഭാസത്തരമാണ്, എന്ത് തോന്നിയാസമാണ് ഈ കാണിക്കുന്നത്. പൊളിച്ചടുക്കുന്ന ഒരു കിഡിലൻ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
മക്കള്
അതൊരു ആരാധന വസ്തുവല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ലേ? ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല.
ചേട്ടാ, തങ്ങൾ ആ മറുപടി ആ മറുപടി ഒരു കൃത്യമായ മറുപടി.
അത് വലിയ പൈസ ഇല്ല.
തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അതിൽ
നിങ്ങളൊരു നിങ്ങളൊരു പഞ്ചപാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട് ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന.
നാല് നാല് കൊല്ലം
പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്തി ചെല്ലിക്കും, ദിക്ർ ചെല്ലിച്ചോ.
അല്ല ഞാന് ഞാന് ആ
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു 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 പ്രാർത്ഥിക്കാൻ ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാൻ അറിയില്ല ഞാൻ അറിയില്ല ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്.
ആ
ഞാൻ എട്ട് ശേഷം കണ്ടത്.
ആ
ഞാൻ ഈ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരം കൊടിമരത്തിനെ ജനങ്ങൾ ആരാ ആരാ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ ആ അതെ ആ ആ ആയിക്കോട്ടെ നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം ആ
ഞാനതില് അത് നിക്ക് ഞാനതില് ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങള് മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
ആ എന്നിട്ട് ആ പൈസ അത് തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ പൈസ ഇട പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറ
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ആ ഓക്കെ ഇൻഷാല്ല.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ ആയിക്കോട്ടെ നിക്ക് നിക്ക് ആയിക്കോട്ടെ ഇൻഷാല്ല ആയിക്കോട്ടെ.
അതല്ല സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ഞാൻ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അതൊന്നും കുഴപ്പമില്ല.
അല്ല, ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടി കൊടിമരത്തിന്റെ താഴെ പൈസ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് പറയട്ടെ.
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യം ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല. അള്ളാ തെറി പറയണേ. അല്ല അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരി ഇൻഷാ അല്ലാ സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ നബിതങ്ങളെ തെറി നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്. ഉസുമാ ബഹുമാനപ്പെട്ട മൂസ മൂസാ നബി മൂസാക്കായും രണ്ടാണ്.
അല്ല ഞമ്മൾ അല്ല അല്ല ഒരാളെ ഉം ഉം
മൂസാ നബിയും ചന്ദ്രാപ്പന്നി മൂസാക്കായും രണ്ടാണ്, അത് മനസ്സിലാക്കണം. മൂസ ചന്ദ്രാപ്പന്നി മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്.
ഉം
തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ്, മനസ്സിലായ?
ഉം ഉം ഇൻഷാ അല്ലാ.
അതിനകത്തൊന്നും കുഴപ്പമില്ല. തങ്ങൾ അങ്ങനെ ഉപമിക്കാൻ ചെയ്യരുത്. നബിതങ്ങൾ തെറി കേട്ട് നബിതങ്ങൾ തെറി കേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നബിതങ്ങളുടെ പ്രവൃത്തി ഒന്നല്ല.
അല്ല എന്താ പറയുക ഇപ്പൊ നിങ്ങളിത് എല്ലാവരും ഇനിയിപ്പോ നിങ്ങളെ ഇനിയിപ്പോ നിങ്ങളെ അടുത്തേക്ക് പല ആളുകളും വരും. അത് ഇടി ഇതിടി.
തങ്ങളെ ആ നിങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യം മാറ്റി. തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ടിളക്കുമ്പോൾ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു രണ്ട് കൊല്ലത്തിനടുത്തേ ഉള്ളൂ, ഈ കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജീ സജീവമായിട്ട് രണ്ട് കൊല്ലം രണ്ടര കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ്.
ഉം
ഈ പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്.
ഉം പക്ഷെ ഈ മൂന്ന് കൊല്ലം മുമ്പുള്ള വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയേ.
പക്ഷെ ഞാൻ എപ്പോഴും ഓക്കെ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ, മൂന്ന് കൊല്ലമാണേലും പത്ത് കൊല്ലമാണേലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിപ്പി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ അയച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥയെന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ? എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ? എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ? അല്ല പൊന്ന് തങ്ങളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല.
ആയിക്കോട്ടെ ശരി.
നിങ്ങൾ നിങ്ങൾ ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തങ്ങളെന്ന നിലക്ക് എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ തിരിച്ച് ദേഷ്യപ്പെടത്തില്ല.
ഏ ഏ ഇല്ലില്ല ഏ നിങ്ങൾ
പക്ഷെ വേറെ ആൾ സംസാരിക്കുന്നെങ്കിൽ മൂന്നാമത്തെ മിനിറ്റിൽ അവന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ശരി.
ഓക്കെ, ശരി, തന്നെ.
ഇയാളൊരു ഒന്നാന്തര ഫ്രോഡ് തങ്ങളാണെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? അതായത് ഒരു കൊടിമരം ഉണ്ടാക്കി വെച്ചിട്ട് ആ കൊടിമരത്തിന്റെ അടുത്ത് വന്നുകൊണ്ട് ഇയാൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പടച്ചോൻ തന്ന വലിയൊരു നിഗമത്ത് കറാമത്തുണ്ട്, അത് ഈ കൊടിമരമാണ്. അവിടെ ഒരു കിണർ പോലെ കെട്ടിയിട്ട് അതിനകത്തേക്ക് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ കൊണ്ടുവന്ന് പൈസ ഇട്ടുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഇവനെയൊക്കെ എന്താ നമ്മൾ പറയേണ്ടത്? ഈ ഉസ്താദ് പറയുമ്പോഴത്തേ പറഞ്ഞിട്ടില്ലേ, പൊന്നാര നബിതങ്ങള് തെറി കേട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നബിതങ്ങളുമായിട്ടൊക്കെ ഉപമിക്കാൻ ഇവന്റെ നാവ് പൊങ്ങിയിട്ടുണ്ട്, ആ നാവ് ചവിട്ടിപ്പിഴുത് ദൂരെ എറിയണം. കാരണം ഇവനൊക്കെ ആരാണ്? ഇവനെല്ലാം ഈ സമുദായത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ ഇവരെ കൊണ്ട്? ഒരു ഗുണവുമില്ല സമുദായത്തിന്. ഇവരുടെയൊക്കെ കുടുംബവും അവന്റെ കൂടെ നടക്കുന്ന കുറെ ചിങ്കടികളുടെയൊക്കെ കാര്യങ്ങൾ സുഭിക്ഷമായിട്ട് അങ്ങോട്ട് നടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഉസ്താദ് ഇതുപോലുള്ള മതപണ്ഡിതന്മാരെ നമ്മൾ നെഞ്ചോട് ചേർത്ത് നിർത്തണം. കാരണം അനീതി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം സമുദായത്തിലുള്ളവനാണേലും സ്വന്തം തന്തയാണേലും പറയാനായിട്ടുള്ള ആർജവം നമ്മൾ കാണിക്കണം. അതില്ലാത്തടത്തോളം കാലം ഈ സമുദായം രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് ആൾക്കാർ എന്നോട് അഭിപ്രായപ്പെട്ടു ഇവനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾ വീഡിയോ ചെയ്യാത്തതെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. ഇത്രയും പറഞ്ഞു പോയത് സത്യത്തിൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇതിനകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ വേണം എതിർക്കാൻ. നമ്മൾ എതിർത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ എതിർക്കാൻ വേണ്ടി മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ അത് ഈ സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലായിരിക്കും അവർ നാളെ മാധ്യമങ്ങളിൽ വന്ന് വാർത്ത ചെയ്യുന്നത്. ഇതൊക്കെ അടച്ചു പൂട്ടണം. അവിടുത്തെ നല്ല വിശ്വാസികളായിട്ടുള്ള സത്യവിശ്വാസികളായിട്ടുള്ള മുസ്ലിം സമൂഹം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവന്റെ വീട്ടിലോട്ട് കയറണം, കയറി അതൊക്കെ അടിച്ച് പൊളിച്ച് നിരത്തണം. ഇവനെയൊന്നും ഒരു കാരണവശാലും മുകളിലോട്ട് വരാൻ അനുവദിക്കരുത്. കാരണം ഇതൊക്കെ ഫ്രോഡ് തരം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. എന്താണെങ്കിലും ഇതിനകത്ത് ഒരുപാട് സ്ത്രീകളാണ് സത്യത്തിൽ ബലിയാടായി പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ പിടിക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചു നേരം നമസ്കരിച്ച് സർവശക്തനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇവനെ പോലുള്ള ഉടായ്പകളത്തൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നതെന്നല്ലാതെ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകത്തില്ല, ഒരു മനസമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.